ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ? നമുക്കിവിടെ സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ, അങ്ങനെ റാഹത്തായി പോകുന്നു. അപ്പം ഞാൻ വന്നിട്ടുള്ളത് റമളാൻ 22-ലെ കുറച്ച് വിശേഷങ്ങളും 21-ലത്തെ ചെറിയൊരു ഭാഗമൊക്കെ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാ കൂട്ടുകാരും ഒന്ന് കണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ പള്ളിയിൽ നിന്ന് കിറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോമ്പ് പകുതിയൊക്കെ ആകുമ്പോഴേക്ക് കിട്ടാറുണ്ട്. ഇതിപ്പോൾ ലാസ്റ്റ് ഭാഗമായപ്പോഴാണ് കേട്ടോ വന്നത്, കുറച്ച് നേരം വൈകിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു 10 നോമ്പൊക്കെ കഴിയുമ്പോഴേക്ക് കിട്ടാറുണ്ട് കേട്ടോ കിറ്റ്. ഇപ്രാവശ്യം കുറച്ച് നേരം വൈകി. വിചാരിച്ച പോലെ എല്ലാ കിറ്റിൽ അത്യാവശ്യം സാധനങ്ങളുണ്ട്. വെളിച്ചെണ്ണ, ഓയിൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ. ഈ പ്രാവശ്യം ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ നമുക്ക് 5 കിലോ പഞ്ചസാര, 5 കിലോ അരിപ്പൊടി, പിന്നെ 2 പാക്കറ്റ് മൈദപ്പൊടി, 1 പാക്കറ്റ് റവ, പിന്നെ കുട്ടികൾക്കുള്ള 2 ബിസ്ക്കറ്റ് ഉണ്ട്, അര കിലോ ചായയിലുണ്ട്, പിന്നെ നമുക്ക് ബിരിയാണി അരി, പിന്നെ നമ്മുടെ മെയിൻ നോമ്പ് തുറക്കുന്ന ഐറ്റം കാരക്കയുണ്ട് കേട്ടോ. കാരക്ക ഈ പ്രാവശ്യം ഞാൻ നോമ്പിന് കഴിച്ചിട്ടേ ഇല്ല കേട്ടോ. ഈന്തപ്പഴം കഴിച്ചിട്ടുണ്ട്, പക്ഷേ കാരക്ക ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കാൻ പോകുന്നത്. അതിൻ്റെ കാരക്കയുണ്ട്, അത്യാവശ്യമുണ്ട് കേട്ടോ. ഇതാണ് മക്കൾക്കുള്ള ഒരു ക്രീം ബിസ്ക്കറ്റും പിന്നെ ഒരു യൂണിബിക്കിൻ്റെ ബിസ്ക്കറ്റ്, പിന്നെ അതുപോലെ തന്നെ ബിരിയാണി അരിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കിറ്റിൽ ഈ പ്രാവശ്യം കിട്ടിയിട്ടുള്ളത്. എല്ലാം കൂടി ഒരു 17 കിലോ ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. എന്ന് വെച്ചാൽ ഉസ്താദ് വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞു നമ്മൾ ഓട്ടോയിൽ പോയാൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്ന് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ മക്കളെയും കൊണ്ട് അങ്ങനെ പോകാറാണ് പതിവ്. അങ്ങനെ ദേ പിന്നെ തൊട്ടപ്പുറത്തെ ചേച്ചി കുറച്ച് പച്ചമുളക് ചോദിച്ചു. പച്ചമുളക് കഴിഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടുന്ന് അവർക്ക് എന്തിലിടാന്ന് വെച്ചാൽ കൊള്ളിയിലിടാനാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു വെള്ളമുളകാണ് ഏറ്റവും നല്ലത്, വെള്ളമുളക് ഉണ്ട് പൊട്ടിച്ചരാണ്. അങ്ങനെ കുറച്ച് മുളക് ചേച്ചിക്ക് പൊട്ടിച്ചു കൊടുത്താണ് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ദേ നല്ല മഴ, മഴ എന്ന് പറഞ്ഞാൽ മതിയോ, അതുപോലത്തെ മഴ ചാറുന്നുണ്ട് കേട്ടോ ഇപ്പോൾ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ മഴയ്ക്കൊക്കെ സ്പീഡ് കൂടി. നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴയായിരുന്നു കേട്ടോ. കഴിഞ്ഞ മഴയ്ക്ക് ഇതുപോലെ മഴ പെയ്തിട്ടാണ് എൻ്റെ അടുപ്പൊക്കെ കുതിർന്ന് പൊട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം എന്താവുന്നൊന്നും അറിയില്ല. അങ്ങനെ ദേ അൽഹംദുലില്ലാ ഇന്ന് നല്ലൊരു സുഖമുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം ഒരു 2:30 ആ സമയമായിട്ടുണ്ട്. കറക്റ്റ് എന്നും മഴ പെയ്യുമ്പോൾ ഒരു 2:30 3 മണി ആ സമയത്താണ് കേട്ടോ ഇപ്പോൾ മഴ പെയ്യുന്നത്. ഉച്ച കഴിഞ്ഞ് കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴേക്കാണ്, ഉച്ചയായി കുറച്ചങ്ങോട്ട് ആകുമ്പോഴേക്കാണ് കേട്ടോ നല്ല മഴ പെയ്യുന്നത്. പിന്നെ ഇന്നിപ്പോൾ നോമ്പ് തുറക്കാനായിട്ട് ഞാൻ ചിക്കൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മ അവിടെ നിന്ന് പൈസ അയച്ചു തന്നാണ് കേട്ടോ. എന്തായാലും ബിരിയാണി അരി കിട്ടിയിട്ടുണ്ടല്ലോ, മക്കൾക്ക് ഇന്ന് നെയ്ച്ചോറോ ബിരിയാണി എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, അതിന് ചിക്കൻ മേടിച്ചു തന്നിട്ട് പൈസ അയച്ചു തന്നെ. അപ്പോൾ പിന്നെ ഞാൻ നോക്കിയില്ല, നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വെച്ചു. മക്കൾക്കിപ്പോൾ ബിരിയാണിനേക്കായും കൂടുതൽ ഇഷ്ടം നെയ്ച്ചോറ് കഴിക്കാനാണ് കേട്ടോ താല്പര്യം കൂടുതൽ.
അങ്ങനെ ദേ ഞാൻ ബിരിയാണി അല്ല നെയ്ച്ചോറിലേക്ക് ചിക്കൻ കറി റെഡിയാക്കാം. അപ്പോൾ അവർ എന്നും പറയും എൻ്റെ മോന് വറുത്തിട്ട് വെച്ചാൽ മതി. അപ്പം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ കുറച്ച് ഗരം മസാല, ചിക്കൻ മസാല, പിന്നെ മൈദപ്പൊടി, കറിവേപ്പില, കുറച്ച് ചെറുനാരങ്ങ കൂടി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഇട്ടിട്ട് ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും പറയാൻ വിട്ടുപോയോ എന്നറിയില്ല. പിന്നെ ഇതിൽ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർക്കേണ്ടതായിരുന്നു, ഞാനത് വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓർമ്മ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തായാലും അത് ചതയ്ക്കാനും ഒതുക്കാനൊക്കെ നിൽക്കണം, അപ്പം നമുക്കതെന്തായാലും കറിയിൽ ചേർക്കുന്നില്ലേ, വറക്കുന്നില്ല, അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ മസാലയൊക്കെ നല്ല പോലെ തന്നെ അങ്ങോട്ട് പരട്ടി ഇതാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിൽ കുറച്ച് എന്താ പറയുക തൈര് ചേർക്കാന്നൊക്കെ വിചാരിച്ചു. പിന്നെ ചെറുനാരങ്ങ എടുത്തപ്പോൾ വിചാരിച്ചു എല്ലാം കൂടിയായിട്ട് പുളിപ്പങ്ങോട്ട് കൂടുന്നു. അങ്ങനെ ദേ മസാലയൊക്കെ സെറ്റ് ചെയ്ത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞതിൻ്റെ ശേഷം ദേ ചിക്കനൊക്കെ ദേ ഇതേ രീതിയിലായിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതൊരു പാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട്. പാനിലേക്ക് വെളിച്ചെണ്ണ അല്ല സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ചൂടായതിൻ്റെ ശേഷം കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് അങ്ങോട്ട് ചിക്കൻ അങ്ങോട്ട് പൊരിച്ചെടുക്കാം. പിന്നെ ഈ സമയത്ത് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്തേക്കണേ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ചിക്കൻ ഇത് ഞാൻ ഓരോന്നോരോന്നായിട്ട് പൊരിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഫസ്റ്റത്തെ ട്രിപ്പാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഇതേ മൊത്തത്തിൽ ചിക്കൻ അങ്ങോട്ട് പൊരിച്ച് ഞാൻ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഞാൻ മേടിച്ച ചിക്കനിന്ന് പകുതിയാണ് കേട്ടോ എടുത്തത്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാമെന്നറിയാം കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞ് ഞാൻ ചിക്കൻ എപ്പോൾ മേടിച്ചാലും പകുതി എടുത്ത് മാറ്റി വയ്ക്കും കേട്ടോ. പിന്നെ ഇപ്പോൾ നോമ്പും കൂടി ആയപ്പോൾ പ്രത്യേകിച്ച് മാറ്റി വയ്ക്കും. എന്താ വെച്ചാൽ അത്രയ്ക്ക് ഓട്ടമില്ല കേട്ടോ. ഓട്ടമില്ല എന്ന് ഉദ്ദേശിച്ചത് കറി അധികം കഴിയില്ല, മക്കൾ മാത്രമല്ലേ കഴിക്കുള്ളൂ. നമുക്ക് നോമ്പായ കാരണം കൊണ്ട് നമ്മൾ പിന്നെ ആ നോമ്പ് തുറക്കണ നേരത്തെ മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ കുറച്ച് പകുതി എന്തായാലും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആ ചിക്കൻ വറുത്ത ആ പാനിൽ തന്നെ ഞാൻ അതിൽ നിന്ന് എണ്ണ കുറച്ചങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അതിൽ തന്നെയാണ് കേട്ടോ സബോള റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് സബോള കരിഞ്ഞു പോകുന്നുള്ള പേടിയൊന്നും വേണ്ട, സബോള കരിഞ്ഞൊന്നും പോവില്ല കേട്ടോ. പിന്നെ ഞാൻ ഇതിൽ തന്നെ ആയ കാരണം കൊണ്ട് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. സബോള അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് വാട്ടിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതേ സബോളയൊക്കെ നന്നായിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ വലിയൊരു പീസ് ഇഞ്ചിയും ഒരു ചെറിയ വെളുത്തുള്ളിയായിരുന്നു കേട്ടോ. അതിലൊരു 10 അല്ലിയൊക്കെ ഉണ്ടാവും. അത് നല്ലപോലെ അതും തൊലിയൊക്കെ കളഞ്ഞ് അതും കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. മിക്സിയിൽ കേട്ടോ നല്ല കേട്ടോ, ഞാൻ അമ്മിക്കുഴ വെച്ചിട്ട് ഇങ്ങനെ ചതച്ചെടുത്തിട്ടുള്ളതാണ്. അങ്ങനെ അതും കൂടി ചേർത്ത് നല്ല പോലെ അങ്ങോട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു വീഡിയോ ഇട്ട സമയത്ത് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബിരിയാണി നെയ്ച്ചോറിൽ കറിവേപ്പില ചേർക്കില്ലേ എന്ന്. ഞാൻ ചേർക്കാറില്ല കേട്ടോ. പിന്നെ ഇതേ മഞ്ഞൾപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു.
കുറച്ച് ഗരം മസാല, കുറച്ച് ചിക്കൻ മസാല ഇത്രയിട്ട് നല്ലപോലെ ഇനി അങ്ങോട്ട് വാട്ടിയെടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാനിവിടെ എന്തായാലും സ്കിപ്പ് ചെയ്യില്ല കേട്ടോ. പെരുംജീരകത്തിൻ്റെ പൊടി ഞാൻ എന്തായാലും ചിക്കൻ കറിയിലായാലും മീൻ കറിയിലായാലും ഞാൻ ഇട്ട് കൊടുക്കും കേട്ടോ. അത് ചേർക്കാത്തവരൊന്ന് ചേർത്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ കറിക്ക്. അങ്ങനെ ദേ എല്ലാ മസാലയും കൂടി ചേർത്ത് നല്ല പോലെ അങ്ങോട്ട് വാട്ടിയെടുക്കുന്നുണ്ട്. ആ സമയത്താണ് നോക്കിയപ്പോൾ ഓയിൽ കുറവാണ്, മസാലപ്പൊടിയൊക്കെ ചേർത്തപ്പോൾ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം ചെയ്തെടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. ഫ്ലവർ ഓയിലാകുമ്പോൾ ഓയിലിൻ്റെ അങ്ങോട്ട് അത്ര കുത്തൊന്നും അങ്ങനെ വരില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാം അതിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നല്ല പോലെ മസാലയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറുന്ന വരെ നല്ല പോലെ ഒന്ന് വാട്ടിയെടുത്തു. പിന്നെ ഇതേ വലിയ ഒരു മീഡിയം സൈസിലുള്ള തക്കാളി മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് പേസ്റ്റ് പോലെ അങ്ങോട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ തക്കാളിയുടെ പച്ചക്കുത്തും പോകുന്നവരൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് തൈരാണ്. പുളിയില്ലാത്ത തൈര് തന്നെ ചേർത്ത് കൊടുക്കണം. പുളിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ ഞാനിത് ചെറിയ ടീസ്പൂണായ കാരണം ഒരു 3 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വലുതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 2 ടീസ്പൂണൊക്കെ മതിയാവും കേട്ടോ. അങ്ങനെ ദേ 3 ടീസ്പൂൺ പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ തൈരൊന്നും സ്കിപ്പ് ചെയ്യരുത്, നല്ല ടേസ്റ്റാണ് കേട്ടോ കറിക്ക്. പിന്നെ ഞാനിതിൽ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇവിടുത്തെ മുളക് പൊടിക്ക് നല്ല എരിവാണ്. അതുകൊണ്ട് ഞാനതിൽ എന്താ പറയുക, പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടില്ല. ഒക്കെ കൂടിയാകുമ്പോൾ ഭയങ്കര എരിവ് കൂടിപ്പോവും. മക്കൾക്കും അങ്ങനെ കഴിക്കാൻ, നമ്മൾ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ കഴിക്കുന്ന സമയത്ത് കറിക്ക് ഭയങ്കരമായിട്ട് എരിവ് കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാനൊരു ഇഷ്ടം ഉണ്ടാവില്ല കേട്ടോ. ഇവിടുത്തെ കാര്യമാണ് പറയുന്നത്, എല്ലാവരുടെ കാര്യം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഒരു മീഡിയം എരിവാണ് കേട്ടോ എപ്പോഴും ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം ചേർത്ത് അതിൽ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മസാലയിൽ ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല, ചിക്കൻ വറുക്കുമ്പോൾ മാത്രമേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ദേ എണ്ണയൊക്കെ വെള്ളമൊക്കെ ഒന്ന് തിളച്ചപ്പോൾ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഈ ചിക്കൻ ചേർത്ത് കൊടുത്ത് നമ്മളൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റെങ്കിലും ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യണം കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴാണ് ഈ ചിക്കനിലേക്ക് ഈ മസാലയൊക്കെ ഒന്ന് പിടിച്ച് ചിക്കനൊന്ന് സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതേ ചിക്കനൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മസാലയിൽ അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട്, അധികമല്ല കേട്ടോ, നമുക്കൊരു തിക്ക് ഗ്രേവി വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ നെയ്ച്ചോറിനൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് ബിരിയാണിയിലേക്ക് ആകുമ്പോഴാണ് നമുക്ക് അധികം അങ്ങോട്ട് ഗ്രേവി വേണ്ട, എന്നാലും മസാല വേണ്ടി വരും കേട്ടോ. അങ്ങനെ ഇതേ ഗ്രേവിയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ചിക്കനിലേക്ക്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കി വെക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ചിക്കനിലേക്ക് ഈ മസാലയൊക്കെ നല്ലപോലെ പിടിക്കും കേട്ടോ. ഒന്ന് ചെറുതായി തിള വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീയൊന്ന് കുറച്ച് കൊടുത്ത് അതേ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതേ അടച്ച് വെച്ചു. ദേ ചിക്കനൊക്കെ നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു തിക്നെസ്സിലാണ് ഞാൻ റെഡിയാക്കിയത്. എന്താ വെച്ചാൽ കുറച്ചും കൂടി കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് കുറുകി വരും കേട്ടോ, ഇത് അടച്ച് വയ്ക്കുമ്പോൾ. അപ്പോൾ അതേ നല്ലപോലെ തന്നെ തിക്നെസ്സിലായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയിലയും കൂടി ഇട്ട് കാണുമ്പോൾ കറിക്ക് എന്താ ഒരു കാണാനൊരു ഭംഗി, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ തൈരൊക്കെ ചേർക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. ഇതുപോലെ റെഡിയാക്കി നോക്കാത്തവർ എന്തായാലും മസ്റ്റായിട്ട് റെഡിയാക്കി നോക്കുക. പിന്നെ ഈ ചോറുണ്ടാക്കാനായിട്ട് ഞാനിത് ഈ ഒരു സ്റ്റീൽ ഗ്ലാസ്സിൽ 3 ഗ്ലാസ് അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
അപ്പോൾ അരി നല്ല പോലെ ഒന്ന് കഴുകിയിട്ട് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് എത്രയാണോ ഈ അരിയിലേക്ക് വെള്ളം ആവശ്യം, അതായത് 3 ഗ്ലാസ് അരിക്ക് 6 ഗ്ലാസ് വെള്ളം, അങ്ങനെയാണ് കേട്ടോ ഞാൻ എടുക്കാറ്. അതൊരു കുക്കറിലേക്ക് ഒഴിച്ചിട്ട് അവിടെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അരി ഞാനിതേ കുതിർത്തതിൻ്റെ ശേഷം ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ആ 10 മിനിറ്റിന് ശേഷം ഞാനിത് അരി നല്ലോണം അവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നെയ്യും വെളിച്ചെണ്ണയും കൂടി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സ്റ്റീൽ പാത്രത്തിലാണ് റെഡിയാക്കി എടുക്കാറ് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു 4 ഏലക്കായ, 4 കരയാമ്പു, ഒരു തക്കോലം, പിന്നെ ഒരു 3-4 പീസ് പട്ട, ഒരു ലീഫും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുക്കുക, കരിഞ്ഞു പോകരുത് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാനിത് ഒരു മീഡിയം സൈസിലുള്ള സബോള ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം വലുതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണമൊന്നും വേണ്ട കേട്ടോ, അത് ചെറിയൊരു സബോള കാരണം കൊണ്ട് ഒരെണ്ണം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. പിന്നെ ഇതേ വെള്ളം നല്ലപോലെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമുക്കിനി അരിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ അതിലേക്ക്. പിന്നെ അരി ഇത് ഊറ്റി വെച്ചിട്ടുള്ള അരിയാണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ അരി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്യരുത്, ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഈ അരി വറുത്തെടുക്കണമെങ്കിൽ. അല്ലെങ്കിൽ പെട്ടെന്ന് അരി പൊട്ടിപ്പോവുകയും ചെയ്യും, പിന്നെ നമ്മൾ വിചാരിച്ച രീതിയിൽ കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് അരി വറുത്തെടുക്കുന്ന സമയത്ത് തീ വല്ലാണ്ട് കുറച്ച് വെക്കരുത്, ഒരു മീഡിയം ഇതിൽ വേണം തീ വെക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് ഇതേ നമ്മൾ അരി ഒന്ന് വറുത്തെടുക്കാണ്, കരിഞ്ഞു പോവാണ്ട് ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ഇതേ അരി ഒന്ന് വറുത്തെടുക്കുന്നുണ്ടേ. അങ്ങനെ നന്നായിട്ട് ഞാൻ ഇത് അരി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നെയ്ച്ചോറ് വെക്കുന്ന സമയത്ത് ഇതുപോലെ വറുത്തിട്ടൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിലോ അരിയൊന്ന് പൊട്ടിപ്പോവുകയോ അല്ലെങ്കിൽ കട്ട പിടിക്കാതിരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. കട്ട പിടിക്കാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് വറുത്തിട്ട് വെക്കുന്നത്. അരിയൊക്കെ ഒന്നിനോടൊന്ന് തൊടാതെ നല്ല രീതിയിൽ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ഇതൊന്ന് വറുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ വെള്ളം ഒന്ന് വറ്റണ വരെ ഇതൊന്ന് വറുത്തെടുക്കണേ. പിന്നെ നമ്മളിതിലേക്ക് തിളച്ച വെള്ളം, അപ്പോൾ 2-3 ഗ്ലാസ് അരിക്ക് 6 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഞാൻ തിളപ്പിച്ചെടുത്തത്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് വേഗം ഇളക്കി കൊടുക്കുന്നത് അരി കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ തിളച്ച വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ വേഗം തന്നെ ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് വറ്റി വരുന്നവരെ തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ കൈ എടുക്കാണ്ട് ഇളക്കിയെടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മളിത് ഒരു ചെറുനാരങ്ങയുടെ ചെറിയൊരു പീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് പിഴിഞ്ഞിട്ട്. ഇതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വിനാഗിരി ഉണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഏതാണോ നിങ്ങൾക്ക് താല്പര്യം അത് ചേർത്ത് കൊടുത്താൽ. അപ്പോൾ ഞാൻ ഇപ്പോൾ ചെറുനാരങ്ങയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ചെറിയൊരു പീസ് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് അതൊക്കെ സ്കിപ്പ് ചെയ്യാം കേട്ടോ. പക്ഷെ നമ്മൾ നെയ്ച്ചോറ് വെക്കുന്ന സമയത്ത് ഇതിൽ ക്യാരറ്റൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. അധികമൊന്നും വേണ്ട, വളരെ കുറച്ച് മാത്രം മതി കേട്ടോ. അങ്ങനെ ഇത് ഏകദേശം ചോറൊക്കെ ഒന്ന് തിളച്ച് അരിയൊക്കെ ഒന്നിങ്ങനെ വറ്റി വരും, അരിയിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഞാൻ ഇത് ചോറൊക്കെ ഒന്ന് നല്ല അമർത്തി അവിടെ ഇതാക്കി കൊടുത്തതിന് ശേഷം ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ അടച്ച് ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റൊക്കെ ആവുമ്പോൾ നമുക്കിതങ്ങോട്ട് തുറക്കാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ അതേ ഒരു കറക്റ്റ് ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് ഞാനിവിടെ സബോളയും പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചോറൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഒന്നിനോടൊന്ന് തൊട്ടിട്ടില്ല, നല്ല രീതിയിൽ തന്നെ നമുക്ക് ചോറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുഴഞ്ഞു പോകുകയൊന്നും ചെയ്തിട്ടില്ല. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മുടെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും സബോളയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ സബോള ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിക്കണമെന്ന് വിചാരിച്ച് നെയ്യിൻ്റെ കാര്യം ഞാൻ മറന്നുപോയതാണ് കേട്ടോ. അങ്ങനെ ഇതേ സബോള ചേർത്ത് കൊടുത്ത് സബോള നല്ല റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സബോള ചേർത്ത് കൊടുക്കുന്ന പോലെ സമയത്ത് കുറേ അങ്ങോട്ട് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ബിരിയാണിയിൽ അല്ല നെയ്ച്ചോറിലേക്ക് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് ആ ഒരു കരിഞ്ഞൊരു ചൊയ വരും കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ അതിലേക്ക് ഇതേ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് തീ ഗ്യാസ് ഓണാക്കണമെന്നൊന്നുമില്ല, അങ്ങനെ ഓണാക്കുകയാണെങ്കിൽ തന്നെ വളരെ കുറച്ച് തീയിൽ മാത്രം വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതൊരു 10 മിനിറ്റും കൂടി ഒന്ന് അടച്ച് വയ്ക്കാം. 10 മിനിറ്റ് ഇല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് ആയെങ്കിലും മതിയാവും കേട്ടോ. അങ്ങനെ നമ്മുടെ നെയ്ച്ചോറൊക്കെ ഇതിവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിതെന്തായാലും ആയ സമയത്ത് തന്നെ പാത്തൂസിന് സുഡാപ്പിക്കും കൊടുക്കാൻ വെച്ചിട്ടാ. അവർക്ക് നോമ്പില്ലല്ലോ, കുഞ്ഞുമക്കളെല്ലാവരും കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. അവരത് പാത്തൂസാണ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ബിരിയാണി നെയ്ച്ചോറായോ നെയ്ച്ചോറായോ എന്ന് ചോദിച്ചിട്ട്, ചിക്കനായോ ചിക്കൻ പൊരിച്ചോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇനി അവർക്ക് ചോറ് കൊടുക്കട്ടെ, നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാമല്ലോ വെച്ച്. ഇതിലൂടെ ഇല്ല കേട്ടോ, ഇതിൽ കളിക്കാൻ പോയേക്കാണ്. അപ്പം അങ്ങനെ ഇന്നത്തെ നമ്മുടെ നോമ്പ് തുറക്കാനായിട്ട് ചിക്കൻ കറിയും നെയ്ച്ചോറുമാണ്. ഇതുപോലെ നെയ്ച്ചോറ് റെഡിയാക്കി നോക്കാത്തവർ മസ്റ്റായിട്ട് റെഡിയാക്കി നോക്കാം. വളരെ എന്താ പറയുക, ചോറ് കുഴഞ്ഞു പോവോ അല്ലെങ്കിൽ എന്താ പറയുക ഒട്ടിപ്പിടിക്കോ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മുടെ നെയ്ച്ചോറൊക്കെ ഇതിവിടെ സെറ്റായിട്ടുണ്ട്. ഞാനിത് കുറച്ച് പാത്തൂസിനും സുഡാപ്പിക്കും ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് കച്ചമ്പറും കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. തൈരും സബോളയും പച്ചമുളകും ഉപ്പൊക്കെ ഇട്ട് അതങ്ങോട്ട് നമ്മുടെ തൈരും ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും അവർക്ക് ചോറ് അങ്ങോട്ട് വിളമ്പി കൊടുക്കട്ടെ. കുറേ നേരമായി വെയിറ്റ് ചെയ്ത് നിൽക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ചോറ് ഡയറക്റ്റ് വെച്ചിട്ട് അങ്ങനെ വെച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് അവർക്ക് നെയ്ച്ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പാത്തൂസും സുഡാപ്പി ഇരുന്ന് ഇങ്ങനെ കഴിക്കട്ടെ. അപ്പോൾ അവർ രണ്ടാളും ഒറ്റയ്ക്ക് കഴിച്ചോളാം, അല്ലെങ്കിൽ ഞാനൊരു പാത്രത്തിലിട്ടിട്ട് രണ്ടാൾക്കും വാരി കൊടുക്കേണ്ടി വരും. ഇതിപ്പോൾ നെയ്ച്ചോറൊക്കെ ആയ കാരണം അവർ ഒറ്റയ്ക്ക് കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഈ നെയ്ച്ചോറും ചിക്കൻ കറിയും പിന്നെ ഞാനൊരു നാരങ്ങ വെള്ളം കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. സ്പെഷ്യൽ നാരങ്ങ വെള്ളമാണ്. അപ്പോൾ എല്ലാവരും അതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ നമ്മുടെ നോമ്പിൻ്റെ വിശേഷങ്ങളും വിഭവങ്ങളെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു കേട്ടോ. നമുക്ക് ആ നാരങ്ങ വെള്ളം കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ നാത്തൂന് വന്ന സമയത്ത് ആൾക്ക് ഇതേപോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആൾക്ക് എന്താ സംഭവം എന്നുള്ളത് മനസ്സിലായിട്ടില്ല. വേറെ ഒന്നല്ല കേട്ടോ, എന്താണെന്ന് നമുക്കൊന്ന് കാണാം കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാർ എടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഞാനൊരു ഇത് വളരെ കുറച്ച് മാത്രം മുന്തിരി എടുക്കാം കേട്ടോ. ഇത് ഇന്നിപ്പോൾ കുറച്ച് കൂടിയിട്ടുണ്ടെന്ന് വെച്ചാൽ ആ മുന്തിരി കഴിഞ്ഞു, ഇനി അത് രണ്ടെണ്ണമായിട്ട് ബാക്കിയൊക്കെ ഉണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. ഒരു 5 അല്ലി മുന്തിരിയൊക്കെ മതിയാവും കേട്ടോ. പിന്നെ ഇതൊരു ചെറുനാരങ്ങയുടെ ചെറിയൊരു പീസ് എടുക്കുക, അതേപോലെ ഒന്ന് നീരൊന്ന് പിഴിഞ്ഞു കൊടുക്കുക. പിന്നെ നമുക്ക് ജ്യൂസിലേക്ക് എന്തോരം വേണം അതിനനുസരിച്ചുള്ള പഞ്ചസാര ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ അടിച്ചെടുക്കാം. അപ്പോൾ ഈ പഞ്ചസാരയും മുന്തിരിയൊക്കെ ഒന്ന് അടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ അടിച്ചെടുക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ കുറേ വെള്ളം ഒഴിച്ചിട്ട് പഞ്ചസാര ഇട്ട് അടിച്ചെടുക്കുകയാണെങ്കിൽ പഞ്ചസാര അടിയിലങ്ങോട്ട് കിടക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ തന്നെ അടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ മുന്തിരിയൊക്കെ നല്ലപോലെ തന്നെ അടിഞ്ഞ് വന്നിട്ടുണ്ട്. പഞ്ചസാര നല്ലപോലെ തന്നെ അലിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇതേപോലെ അരിപ്പ് വെച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ കുറച്ച് മുന്തിരി ആയാലും ആ മുന്തിരിയുടെ ഒരു ഇതുണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്ന് അരിച്ചെടുക്കുന്നത്. അങ്ങനെ ഇതേ ഞാൻ അരിച്ചങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം, ലൈറ്റ് ഒരു പിങ്ക് കളറായിട്ടുള്ള ഒരു നാരങ്ങ വെള്ളമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്താ പറയുക, മുന്തിരിയുടെയും നാരങ്ങയുടെയൊക്കെ ഒരു ഇത് വരുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇതുപോലെ ലൈമ് റെഡിയാക്കാത്തവരെന്തായാലും റെഡിയാക്കി നോക്കുക. പിന്നെ ഇത് കുറച്ച് തണ്ണിമത്തങ്ങ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ നോമ്പിൻ്റെ വിശേഷങ്ങളും ഉപയോഗങ്ങളും ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാം.